മെഹന്തി മുസ്ലിം മാട്രിമോണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനസ്സിലിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് പുനർവിവാഹം നോക്കുന്ന രണ്ട് മുസ്ലിം സുന്നി യുവതികളുടെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി പുനർവിവാഹം നോക്കുന്ന സുന്നി ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് നാദിറ എന്നാണ്. വയസ്സ് 48, 5.4 അടിയാണ് ഹൈറ്റ് വരുന്നത്. BA വരെയാണ് ക്വാളിഫിക്കേഷൻ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 55 വയസ്സ് വരെ കേരളത്തിലെ ഏത് ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസും പരിഗണിക്കുന്നു പറയുന്നുണ്ട്. ഗൾഫിലുള്ളവർക്ക് മുൻഗണന ഉണ്ട്. വരന് ബാധ്യതയൊന്നും പാടില്ല എന്നും പറയുന്നുണ്ട്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. രണ്ടാമതായി പുനർവിവാഹം നോക്കുന്ന സുന്നി ബ്രൈഡിൻ്റെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ വയസ്സ് 33, 160 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. ഇവർക്കൊരു കുട്ടിയുണ്ട്. ഇവർ ക്വാളിഫിക്കേഷൻ BEd വരെയാണ്. 8ാം ക്ലാസ് വരെയാണ് മദ്രസ പഠനം. ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്. വെളുത്ത നിറത്തിൽ കാണാൻ സുന്ദരിയാണ്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 42 വയസ്സ് വരെ മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. കുട്ടികളുള്ള പ്രപ്പോസൽസും പരിഗണിക്കുന്നു പറയുന്നുണ്ട്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. ഈ രണ്ട് പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.